പ്രിയപ്പെട്ടവരെ, കഥാനേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ കഥയാണ്. ആനുകാലിക സാഹചര്യങ്ങളുമായോ വ്യക്തികളുമായോ ഏതെങ്കിലും തരത്തിൽ ബന്ധം തോന്നുന്നുവെങ്കിൽ യാദൃച്ഛികം എന്നേ പറയണ്ടു. അതല്ലെങ്കിൽ യാദൃച്ഛികമല്ല എന്ന് കരുതിയാലും വിരോധമില്ല. കഥ തുടരുന്നു. ഇട്ടിലപ്പാവതാരം. മാളോരെ, ഞങ്ങളിപ്പോൾ ഞങ്ങളല്ല. ഞങ്ങൾ എന്നതിനകത്തുള്ള പലമയും ഒരുമയും തുരുമ്പിച്ചുപോയി. ഞാനും നീയുമായി നിലനിന്ന് നമ്മളെ ഒന്നിപ്പിക്കാനുള്ള ബന്ധങ്ങളുടെ എല്ലാ നൂലിഴയും പൊട്ടിപ്പോയി. വിരലഗ്രങ്ങളിൽ തറച്ച ഇരുമ്പ് തൊപ്പികളെല്ലാം രേഖപ്പെടുത്തുന്നത് ഒരേ വിരലടയാളം. അകം കൊണ്ടൊന്നും പുറം കൊണ്ട് പലതുമായിരുന്നു ഞങ്ങളിപ്പോൾ പുറം കൊണ്ടൊന്നും അകം കൊണ്ട് പലതുമായി. നമ്മളൊന്നൊന്ന് പാടി പാടി ഞങ്ങളില്ലാതെയായി. നമ്മളാണെന്ന് ചൊല്ലി ഞങ്ങളല്ലാത്തോർ. പേരിന് പോലും ഞങ്ങൾക്ക് പേരില്ല, ഊരുമില്ല. എല്ലാ നെറ്റിയിലും കൊത്തിവെക്കപ്പെട്ട നാമം ഒന്ന്. ആളായി ആണൊരുത്തൻ മാത്രം. സ്വയം നേതാവും രാജാവും മൂർത്തിയുമായ ഇട്ടിലപ്പൻ മാത്രമാണ് ബാക്കി. ഞങ്ങളെല്ലാം ഇട്ടിലപ്പൻ്റെ നിഴൽ മാത്രം. പരാതി പറയാൻ ഞങ്ങൾക്ക് ന്യായാസനങ്ങളില്ല. ഇട്ടിലപ്പൻ്റെ പാതുകം ചുമക്കുകയാണ് ന്യായാധിപന്മാർ. സത്യം പറയേണ്ട നാവുകൾ പാദം നക്കിത്തുവർത്തുന്നു. സഹായം തേടാൻ ഞങ്ങൾക്കിപ്പോൾ ദൈവം പോലുമില്ല. ഇട്ടിലപ്പനാണല്ലോ പ്രഖ്യാപിത ദൈവം. ദേവാദിദേവൻ്റെ പേരിൽ വന്ന് ദേവദേവനായി പരിണമിക്കുകയാണ് ഇട്ടിലപ്പൻ. പണ്ട് ഞങ്ങൾക്കൊരു രാജ്യമുണ്ടായിരുന്നു. പണ്ട് പണ്ടേ പാടിപ്പഴകിയ കഥയിലെ രാജ്യമല്ല. കരഞ്ഞും ചിരിച്ചും കിളച്ചും കളിച്ചും തമ്മിൽ തല്ലിയും തലോടിയും ഒന്നിച്ച് ജീവിച്ച ഞങ്ങൾ ഒരു ജനതയായിരുന്നു. പട്ടിണി കിടന്നപ്പോഴും അടിയേറ്റ് വീണപ്പോഴും ഞങ്ങളൊന്നായിരുന്നു. വേദനയോടെ ഞങ്ങൾ ഒരുപോലെ കരഞ്ഞു. അടികൊണ്ടവർ തമ്മിൽ ആശ്വസിപ്പിച്ചു. പിന്നെ കൈകോർത്തു. ഒരു കാലത്ത് പെരുമയാർന്ന രാജാക്കന്മാരാലും ബിരുദന്മാരായ ജന്മിമാരാലും ഏഭ്യന്മാരായ തമ്പ്രാക്കന്മാരാലും ഞങ്ങൾ ഭരിക്കപ്പെട്ടു. പിന്നെ അവരെല്ലാം ഒത്ത് നാടുവാണ ബിലാത്തികളും. അവരുടെ പാദങ്ങൾക്കടിയിൽ ഞെരിഞ്ഞമർന്ന നെഞ്ചിൻ കൂടുകളിലാണ് ഞങ്ങളുടെ നാടിന് അടിത്തറ പാകപ്പെട്ടത്. അവർക്ക് മുന്നിൽ അറുത്തിട്ട മുലകളിലാണ് ഞങ്ങൾ നോവിൻ്റെ തീപ്പൊരിയായത്. അങ്ങനെ സമരം കൊണ്ടും സഹനം കൊണ്ടും ചേർന്ന് നിന്ന് ഉടുത്തത് പലതെങ്കിലും ഉടുത്തവർ ഞങ്ങളൊന്നായി.
ഉണ്ടതിൽ രുചിഭേദമെങ്കിലും ഞങ്ങളുടെ വിശപ്പൊന്നായിരുന്നു. പല കണ്ണുകൊണ്ട് പരസ്പരം കണ്ട ഞങ്ങൾ പല വർണ്ണങ്ങൾ കണ്ടു. ഒടുവിൽ ഞങ്ങളുടെ കണ്ണുകൾ അവർ കുത്തിപ്പൊട്ടിച്ചു. എല്ലായിടത്തും ഇരുട്ടായി. അങ്ങനെ ഞങ്ങളുടെ കാഴ്ചയിലെ പല വർണ്ണങ്ങൾ മാഞ്ഞു. ഞങ്ങൾ ഒരേ കാഴ്ചയുള്ളവരായി. അങ്ങനെ ചേർന്നു നിന്നവരുടെ രാജ്യമായിരുന്നു ഞങ്ങളുടേത്. കണ്ണുനീർ കൊണ്ട് വരച്ച ചിത്രമായിരുന്നു ഞങ്ങളുടെ രാജ്യം. പല ഭാഷകളിലും പല സ്വരങ്ങളും ഞങ്ങൾ കേട്ടു. അർത്ഥം മനസ്സിലായില്ലെങ്കിലും എല്ലാം പറയുന്നത് മനുഷ്യനെന്ന് ഞങ്ങളറിഞ്ഞു. ഞങ്ങളല്ലാത്ത ഭാഷകളെ ഞങ്ങൾ സ്നേഹിച്ചു. ഞങ്ങളുടെ കാരണവന്മാർ പല ഭാഷകളിൽ ഞങ്ങളുടെ ചരിത്രം പാടിത്തന്നത് കേട്ട് ഞങ്ങളുടെ കാതുകൾ വിടർന്നു. പിന്നെ അവർ ഈയം ഉരുക്കി ഒഴിച്ചപ്പോൾ കേൾവി ഒരു വിലാപമായി, ഒരേ കേൾവിയായി മാറി. ഇട്ടിലപ്പാധികാരത്തിൻ്റെ വായന ഭയാനക ശബ്ദം കത്തുന്ന വേദനയായി ഞങ്ങളുടെ കാതുകളിൽ പതിച്ചു. മൗനം കൊണ്ട് അടഞ്ഞ അധരങ്ങളിൽ കരിനിയമത്തിൻ്റെ താഴിട്ട് ഇട്ടിലപ്പൻ പൂട്ടി. ശേഷിക്കുന്നത് പാതിയും മങ്ങിയ ഓർമ്മ മാത്രം. അതിൽ മൂത്താപ്പായുടെ വെളിപാടിൻ്റെ വെട്ടമുണ്ട്. ആ വെളിപാടിൻ്റെ വായ്ത്തലയേറ്റപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളെ തന്നെയായിരുന്നു. മൂത്താപ്പയ്ക്ക് അത് കിട്ടിയതൊരു സ്വപ്നത്തിൽ നിന്നാണ്. കാതുള്ള നാളുകളിൽ ഞങ്ങൾ കേട്ടു. തലയിലുള്ള നാളുകളിൽ ഞങ്ങൾ അതേക്കുറിച്ച് ചിന്തിച്ചു. മനസ്സുള്ള നാളുകളിൽ മനസ്സിലാക്കി. ഇന്നതെല്ലാം സത്യവും നിത്യതയും എന്ന് സ്ഥാപിക്കപ്പെട്ട നാളുകളിൽ തലയും മനസ്സും ഞങ്ങളുടേതല്ലാതായതുപോലും ഞങ്ങൾ തിരിച്ചറിയുന്നില്ല. അന്ന് മൂത്താപ്പയ്ക്ക് അത് കിട്ടിയതൊരു സ്വപ്നത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞല്ലോ. അതൊരു പാതിരാവിലല്ലായിരുന്നു, പോത്തുപോലെ കിടന്നുറങ്ങുന്നതിനിടയിലല്ല, നട്ടുച്ചയ്ക്ക് ഒത്ത വെളിവിൽ എന്നാണ് മൂത്താപ്പ പറയണത്. വിവരം കെട്ടവർ അത് നട്ടപ്പാതിരയ്ക്കുള്ള ഉറക്കപ്പിച്ചാണെന്ന് പറഞ്ഞെങ്കിലും അത് നട്ടാൽ കുരുക്കാത്ത നുണയാണെന്ന് അധികാരിവൃന്ദം പ്രഖ്യാപിക്കുകയും മൂത്താപ്പയെ വെളിപാടിൻ്റെ കാര്യവിചാരിപ്പുകാരനായി വാഴിക്കുകയും ചെയ്തു. വെളിപാടുണ്ടായത് ഞങ്ങളുടെ മൂത്താപ്പയ്ക്കാണ്. വെളിവുകേടായാലും ഞങ്ങൾക്കത് നിഷേധിക്കാനാവില്ല. മൂത്താപ്പമാരാണ് കാലാകാലങ്ങളിൽ വെളിപാടുകളാൽ ഞങ്ങളെ നയിച്ചത്. മൂത്താപ്പമാരിലൂടെയാണ് ഞങ്ങൾ ഞങ്ങളെ കണ്ടത്, ഞങ്ങൾ ഞങ്ങളായി നിലനിന്നത്. അത് നിഷേധിച്ചാൽ വേരറ്റു പോകുമെന്നാണ് ഞങ്ങളുടെ ചിന്ത. അങ്ങനെ ഞങ്ങളുടെ വായടഞ്ഞു. വെളിപാട് വേദവാക്യമായി ഞങ്ങൾ ശിരസ് നമിച്ചു. ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴാണ് മൂത്താപ്പയ്ക്ക് വെളിപാട് കിട്ടിയത് എന്നത് വാസ്തവം. പക്ഷേ അത് ഉച്ചയുറക്കമായിരുന്നു, പൂച്ചയുറക്കം മാത്രം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുകൊണ്ട് ഉറക്കപ്പിച്ചാണെന്ന് പറയരുത് എന്ന് ഞങ്ങളും വാദിച്ചു. ഞങ്ങളുടെ മൂത്താപ്പയാണല്ലോ അദ്ദേഹം. അബദ്ധം പറഞ്ഞാലും ചെയ്താലും മൂത്താപ്പയെ നിഷേധിച്ചാൽ അത് ഈശ്വര നിഷേധമാകുമെന്നത് കാണാപ്പാടമായിരുന്നു ഞങ്ങൾക്ക്. ഇല്ലാത്തതാണേലും വല്ലാത്ത വിധേയത്വമായിരുന്നു ഞങ്ങളുടെ വാലുകൾക്ക്. ഞങ്ങളത് നിർത്താതെ ആട്ടിക്കൊണ്ടിരുന്നു.
വെളിപാടുകളും വെളിവുകേടുകളും അവയെക്കുറിച്ചുള്ള വെടിവട്ടങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. ഇതൊന്നും നാട്ടിൽ പുത്തരിയല്ല, വാർത്തയുമല്ല. അതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാർ പതിവ് പോലെ കൂർക്കം വലിച്ചുറങ്ങി. ഉറക്കത്തിലും തലയും വാലുമാട്ടി. ഇടയ്ക്കെപ്പോഴോ ശബ്ദങ്ങൾ അതിശക്തമായപ്പോൾ ഞങ്ങൾ ഞെട്ടി എഴുന്നേറ്റു. പാതിബോധത്തിൽ കാരണമായ ശബ്ദത്തെ തിരിച്ചറിഞ്ഞു. അതൊക്കെ വലിയ ആരവങ്ങളായിരുന്നു. നേതാവെ ധീരതയോടെ നയിച്ചോളൂ. പല പല ശബ്ദങ്ങൾ ചേർന്ന ആരവമായിരുന്നു അത്. അപ്പോഴേക്കും ഞങ്ങൾ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനങ്ങളെക്കാൾ വ്യക്തികൾ വലുതായി മാറിയിരുന്നു. ആൾദൈവങ്ങളും ആൾപാർട്ടികളും തെരുവിൽ കമാനങ്ങളായി വളർന്നു മുറ്റി. അവരിലൊരാൾ മാത്രമെങ്കിലും പലർ ചേർന്നാണത് പറഞ്ഞത്. അത് ക്രമമായോ ഭംഗിയായോ അല്ല, ഒരു ബഹളമായിരുന്നു. പിന്നെ എപ്പോഴോ മറ്റൊരു ശബ്ദം മുഴങ്ങി, രാജാവ് നീണാൾ വാഴട്ടെ. നേതാവ് അപ്പോഴേക്കും രാജാവായി മാറിയിരുന്നിരിക്കണം. അവിടെ എതിർ ശബ്ദങ്ങളൊന്നും കേൾക്കാനില്ല. അത് വെറും ആരവമല്ലായിരുന്നു. അധികാരമെല്ലാം തൻ്റെ കയ്യിലും വരുതിയിലുമാണെന്ന് നേതാവ് ഉറപ്പിച്ചിരുന്നിരിക്കണം. ചിട്ടയോടെ കാഹളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു അത്. ഭൂരിപക്ഷത്തിൻ്റെ മൗനം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പിന്നെയും മയക്കം. നിരാശ കൊണ്ടോ നിരാശ്രയത്വം കൊണ്ടോ മത്തുപിടിച്ച സ്ഥിതിയിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ വീണ്ടും വലിയ ശബ്ദം മുഴങ്ങി. രാജാവ് രാജ്യമായതിൻ്റെ വിളംബരമായിരുന്നു. അദ്ദേഹമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രാജ്യമുണ്ട്. നമ്മുടെ രാജ്യം ഇട്ടിലപ്പസ്ഥാൻ, മഹത്തായ രാജ്യം. പിന്നെ വലിയ ശാന്തതയായിരുന്നു. നേർത്ത സംഗീതം അതിനെ സാന്ദ്രമാക്കി. ഒരു അലൗകിക പരിവേഷം അതിനുണ്ടായിരുന്നു. മന്ത്രധ്വനികളുടെ ഗംഭീരത അതിനെ വലയം ചെയ്തിരുന്നു. അനന്തരം ഇട്ടിലപ്പനെ സ്തുതിക്കുന്ന കീർത്തനം, ഇട്ടിലപ്പാവതാരം ആരാധിക്കപ്പെടട്ടെ. അത് ഏകസ്വരമായിരുന്നു. എല്ലാവർക്കും കൂടി ഒരു നാവ് മാത്രമാണ് അത് പറഞ്ഞത്. ബാക്കിയുള്ളവരിൽ പ്രണമിക്കാത്തവർക്കൊന്നും തലയില്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾ കൂർക്കം വലിച്ചുറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിലാണ് മൂത്താപ്പയുടെ വെളിപാട് കേട്ടും കേൾക്കാതെയും ഞങ്ങൾ തലയാട്ടിയത്. വെളിപാടായി മൂത്താപ്പ കണ്ടത് എലി പുലിയാകുന്നതും പുലി മലയാകുന്നതുമായ ഒരു അത്ഭുത സ്വപ്നമായിരുന്നു. അങ്ങേയറ്റം വിചിത്രമായ സ്വപ്നം. അത് വ്യാഖ്യാനിക്കാൻ തനിക്കുള്ള വിവരക്കേട് മാത്രം മതിയെന്ന് മൂത്താപ്പ. അത് പറയുമ്പോൾ മൂത്താപ്പയുടെ നാവ് സത്യത്തിൻ്റെ ഉറവ് പറ്റിയതും നുണയുടെ മൂർച്ചയേറിയതും ആയി മാറിയിരുന്നു. മൂത്താപ്പ കണ്ടതെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കാഴ്ചകളായിരുന്നു. അന്ധൻ മുന്നിൽ ഇരുട്ട് മാത്രമെന്ന് പറയുന്നത് പോലെ ആയിരുന്നു അത്. സ്വപ്നത്തിന് മണിമുഴങ്ങിയെന്നും പിന്നെ താൻ കണ്ടത് മഹാത്ഭുതമാണെന്നും അത് വിശ്വസിക്കാത്തവരുടെ തല പൊട്ടിച്ചിതറുമെന്നും മൂത്താപ്പ ഭീതിജനകമായ ശബ്ദത്തിൽ ആക്രോശിച്ചുകൊണ്ടേയിരുന്നു. കണ്ടത് എലി പുലിയാകുന്നതും പുലി മലയാകുന്നതുമായ സ്വപ്നം തന്നെ. മുഖ്യ കഥാപാത്രം ഇട്ടിലപ്പൻ തന്നെ. എലിയും പൂച്ചയും നായും നരിയുമെല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെയാണ് ആ നാട്ടിൽ കഴിഞ്ഞിരുന്നത്.
സ്വപ്നത്തിലായിരുന്നതുകൊണ്ട് മറുചോദ്യമില്ലാതെ ആ നാടിന് 5000 വർഷത്തെ പഴക്കവും പാരമ്പര്യവും ഉണ്ടായിരുന്നു. കാണുന്നത് സത്യമല്ലെന്നറിയാമായിരുന്നിട്ടും മൂത്താപ്പയ്ക്ക് എതിർക്കാൻ നാവുയർന്നില്ല. മൂത്താപ്പയ്ക്കോ മുതുമുത്തപ്പയ്ക്കോ അങ്ങനൊരു ശീലമില്ലായിരുന്നു. മൗനത്തിന്റെ ആ അടിത്തറയിൽ നട്ട നുണയുടെ ആൽമരം പടർന്നു പന്തലിച്ചിരുന്നു. 1000 നാവുകൾ അത് കേട്ട് ഏറ്റുപാടാനായി നിയോഗിക്കപ്പെട്ടിരുന്നു. അങ്ങനെയിരിക്കെ ഇട്ടിലപ്പൻ എന്നൊരെലി ദേശങ്ങൾ താണ്ടി നഗരത്തിലെത്തി. നഗരത്തിലെ പ്രധാന മണ്ഡപത്തിന് മുകളിൽ കയറിയിരുന്ന എലിയെ നാടും നാട്ടുകാരും സാഗൂതം നോക്കി. അവസാനത്തെ നേതാവിനു വേണ്ടി ഒഴിച്ചിട്ടിരുന്ന മണ്ഡപത്തിൽ കയറിയിരിക്കുന്ന ഈ ശുംഭൻ ആരാണെന്ന് പതിവ് കുത്തിത്തിരിപ്പുകാർ ചോദിച്ചു. അത് കേട്ട് ശുംഭമഹാനിധി കുലൈപ്പ എഴുന്നേറ്റ് നിന്ന് അമറി. നിങ്ങൾക്കറിയില്ലേ, വീരശൂരപരാക്രമി ഇട്ടിലപ്പയാണത്. ഇട്ടിലപ്പ എന്ന് കേട്ടതും കുത്തിത്തിരിപ്പുകാർ പതുങ്ങി. മാർജാര വംശഹത്യയിലൂടെ പ്രസിദ്ധനും പ്രഗത്ഭനുമായി തെളിയിക്കപ്പെട്ട കൊടും ഭീകരൻ ഒരു എലിയായിരുന്നു എന്നത് അവരെ ഭയപ്പെടുത്തിയപ്പോൾ എലികൾ കോരിത്തരിച്ചു. ഇട്ടിലപ്പൻ തന്റെ ചെറിയ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു, മാന്യമഹാജനങ്ങളെ. പെട്ടെന്ന് ജനങ്ങളെല്ലാം മാന്യന്മാരായി, മഹാന്മാരായി. പെരുമ്പറകൾ മുഴങ്ങി. ഇട്ടിലപ്പയുടേത് ഇടിനാദം പോലെ മുഴക്കമുള്ള ശബ്ദമാണെന്ന് അനേകായിരങ്ങൾ പറഞ്ഞു. എന്ത് ശക്തിയാണ് ആ വാക്കുകൾക്കെന്ന് കിങ്കരന്മാരും ആവർത്തിച്ചു. ആവർത്തിച്ച് ആവർത്തിച്ച് 1001 വട്ടം ആവർത്തിച്ച് ഇട്ടിലപ്പയുടെ ശബ്ദം ഗാംഭീര്യം നിറഞ്ഞതായി സകലർക്കും അനുഭവപ്പെട്ടു. ഒരു ചെറിയ കൂട്ടം ആളുകൾ ഇട്ടിലപ്പൻ ഒരു എലിയല്ലേ എന്ന ചോദ്യം അപ്പോഴും ഉയർത്തി. വരുന്നതൊരു മാളത്തിൽ നിന്നാണെങ്കിലും മാന്ത്രികനാണ് ഇട്ടിലപ്പൻ എന്നും ദേവാദിദേവന്റെ ഭക്തനാണെന്നും 1000 നാവുകൾ പാടി. ആ പ്രയോഗമേറ്റു. ദേവാദിദേവന്റെ പേര് കേട്ടപ്പോൾ ജനം രണ്ടു പക്ഷമായി തിരിഞ്ഞു. മനുഷ്യനെന്ന ഐക്യത്തെ തകർക്കാൻ ഭക്തിയും യുക്തിയും ഏറ്റുമുട്ടി. ദേവാദിദേവന്റെ പക്ഷക്കാരും ദേവവിരോധികളും ഗണം ഗണമായി ഏറ്റുമുട്ടി. രണ്ടുപേരുടെയും തലയേറ്റു. അതുകൊണ്ട് കണ്ണു കാണാത്തവരും ചിന്തിക്കാത്തവരുമായി ജനം മാറി. ദേവാദിദേവനെ അംഗീകരിക്കാത്തവരൊക്കെ പൂച്ചദേശഭക്തരാണെന്നും കള്ളപ്പൂച്ചകളാണെന്നും ശ്രുതി പടർന്നു. കള്ളപ്പൂച്ചകൾ നാടുവിടുക, കള്ളപ്പൂച്ചകളെ കൊല്ലുക എന്നും ആരവമുയർന്നു. അതോടെ ഇട്ടിലപ്പനെ എതിർക്കുന്നവരെല്ലാം ദേവാദിദേവന്റെ എതിരാളികളായി. എതിര് നിന്നവരെല്ലാം നിശബ്ദരായി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഭീമാകാരനായൊരു മനുഷ്യൻ എഴുന്നേറ്റു. 1000 ഉച്ചഭാഷിണികളുള്ള ഒരു തലയുണ്ടായിരുന്നു അയാൾക്ക്. അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഈ മഹാനായ ഇട്ടിലപ്പൻ നാടിനെ രക്ഷിക്കും. ആ ശബ്ദം കേട്ട് ജനത്തിന്റെ കാതടഞ്ഞുപോയി. അവർ തലയാട്ടി. അത് അംഗീകാരമായി പ്രഖ്യാപിച്ച് ഇട്ടിലപ്പൻ തുള്ളിച്ചാടി.
ജനക്കൂട്ടത്തിൽ നിന്ന് 300-ലധികം ഭീമന്മാർ എഴുന്നേറ്റു. അത് ശരിവെച്ച് അവർ കൈയടിച്ചു. അവർ കൈയടിച്ചപ്പോൾ ആ കാറ്റിൽ ജനക്കൂട്ടം മറിഞ്ഞു വീണു. അത് സാഷ്ടാംഗ പ്രണാമമാണെന്ന് മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തി. ഇട്ടിലപ്പൻ മഹാനും ശക്തനുമാണ്. ഉച്ചഭാഷിണി മനുഷ്യൻ വീണ്ടും പറഞ്ഞു. ജനങ്ങൾക്ക് അറിവില്ലാത്ത ഇട്ടിലപ്പ ചരിതം അയാളിലൂടെ പുറത്തേക്ക് ഒഴുകി. വിശന്നു വലഞ്ഞ ജനം മണ്ണുവാരി തിന്നുകൊണ്ട് അത് കേട്ടു. കഥയുടെ മാസ്മരികതയിൽ മണ്ണാണ് തിന്നുന്നതെന്ന് അവർ മറന്നു. പണ്ടൊരിക്കൽ നാട്ടിലൊരു മഹാവൃക്ഷമുണ്ടായിരുന്നു. അതിൽ കുറേ കാക്കകൾ ചേക്കേറുമായിരുന്നു. ആർക്കും തങ്ങളുടെ ശബ്ദത്തിൽ കലപില കൂട്ടാൻ ആ മരത്തിൽ അനുവാദമുണ്ടായിരുന്നു. ആർക്കും കൂടുകൂട്ടാം, ആർക്കും തണലിലിരിക്കാം, അതിലുണ്ടാകുന്ന പഴങ്ങൾ കഴിക്കാം. വൈകുന്നേരങ്ങളിൽ കിളികൾ കലപില കൂട്ടിയപ്പോൾ, ആ മരച്ചുവട്ടിലെ ജീവികൾ ശബ്ദമുണ്ടാക്കിയപ്പോൾ ദേവാദിദേവന്മാർക്ക് ശല്യമായി തോന്നിയെന്ന് ഇട്ടിലപ്പൻ കേട്ടു. അത് ഉറക്കത്തിൽ അശരീരിയായിട്ടാണോ അല്ലയോ എന്ന് നിശ്ചയമില്ല. എന്തായാലും ദേവാദിദേവൻ്റെ പക്ഷക്കാർ അത് ഏറ്റുപിടിച്ചു. ഉടനെ ആ മരം മറിച്ചിടുമെന്ന് ഇട്ടിലപ്പൻ എലി പ്രഖ്യാപിച്ചു. 100 വർഷം കൊണ്ട് വളർന്ന മരമാണ്. പക്ഷേ ഇട്ടിലപ്പൻ അതിൻ്റെ ചുവട്ടിലേക്ക് നീങ്ങി. ആ മരം വെട്ടിക്കളയുകയല്ല, മറിച്ച് വേരുകൾ കരണ്ട് തിന്ന് മരം പിഴുതു മാറ്റണമെന്ന് ഇട്ടിലപ്പൻ ആഹ്വാനം ചെയ്തു. മരത്തിൻ്റെ വേരുകൾക്കിടയിൽ ഇട്ടിലപ്പൻ ഒരു മാളമുണ്ടാക്കി. ആ മാളത്തിലിരുന്ന് ഇട്ടിലപ്പൻ ഓരോ വേരുകളായി തിന്നുകൊണ്ടിരുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ വേരുകൾ ആദ്യം കരണ്ടു. ജനാധിപത്യത്തിൻ്റെ, മതനിരപേക്ഷതയുടെ, സമ്പത്തിൻ്റെ വേരുകൾ. കണ്ടവരും കേട്ടവരും ഇട്ടിലപ്പനോട് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. ഈ മരം മറിച്ചിടുന്ന പണിയിലാണ് ഞാൻ. അതുവഴി വന്ന കുരുവിയോടും ഉറുമ്പിനോടും കാറ്റിനോടും പാമ്പിനോടുമെല്ലാം ഇട്ടിലപ്പൻ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആദ്യമൊക്കെ അത് കേട്ടവർ ചിരിച്ചു തള്ളി. അന്ന് ഇട്ടിലപ്പൻ ആരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നല്ലോ. പണ്ട് താൻ തലയിൽ വെണ്ണ വെച്ച് കൊക്കിനെ പിടിച്ചതും വായിൽ കമ്പ് വെച്ച് ചീങ്കണ്ണിയെ പിടികൂടിയതും മയിലിന് സദ്യ കൊടുത്തതും താറാവിൻ്റെ മുട്ടയ്ക്ക് കാവലിരുന്നതും ഇട്ടിലപ്പൻ ഉറക്കെ പറഞ്ഞു. സംശയിച്ചവർക്ക് അതിൻ്റെ എല്ലാം ചിത്രങ്ങൾ ഇട്ടിലപ്പൻ കാട്ടിക്കൊടുത്തു. എന്നിട്ടും ചിലരൊക്കെ ഇട്ടിലപ്പനെ പരിഹസിച്ചു. ഭീമാകാരനായ 3 പേർ മാളത്തിൽ നിന്ന് പുറത്തു വന്നു. അവർ ദേവരാജ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇട്ടിലപ്പനെ പരിഹസിച്ചവർക്കെല്ലാം പൂച്ചപ്പദവി നൽകി ആദരിച്ചു. ആദരിക്കപ്പെട്ടവർക്കെല്ലാം വൈകാതെ ആദരാഞ്ജലികളും അർപ്പിക്കപ്പെട്ടു. അങ്ങനെയിരിക്കെ ആ മഹാവൃക്ഷം ചരിഞ്ഞു. അനീതിയുടെ വേനലിൽ അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു. ചേക്കാറാനിടമില്ലാതെ കാക്കകൾ വലഞ്ഞു. കിങ്കരന്മാർ നാടുനീളെ പറഞ്ഞു, ഇത് അദ്ദേഹത്തിൻ്റെ ചെറിയ കാര്യം. മുൻപൊക്കെ അദ്ദേഹത്തെ പിടിച്ച ആളുകൾ ഇല്ലം വരെ ചുട്ടിട്ടുണ്ട്.
എലിയുടെ വീരസാഹസ കഥകൾ അങ്ങനെ നാടുനീളെ മുഴങ്ങി. ദേവരാജ്യം പടുത്തുയർത്താനുള്ള വീരനേതാവാണ് ഇട്ടിലപ്പൻ എന്ന് എല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. മരം മുറിച്ച് അവിടെ ഒരു സ്തൂപം നിർമ്മിക്കാൻ ഇട്ടിലപ്പൻ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ എലികളുടെ ശല്യം കൊണ്ട് കൃഷി നശിച്ചു പോയ ഒരു കൂട്ടം കർഷകർ ഇട്ടിലപ്പനെ കാണാൻ വന്നു. കച്ചവടക്കാരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. കൃഷിയായ കൃഷിയും നോട്ടായ നോട്ടും അങ്ങയുടെ കൂട്ടർ കരണ്ട് തിന്നു തുരന്നു നശിപ്പിക്കുന്നു. ഇട്ടിലപ്പൻ കച്ചവടക്കാരുടെ ഭാണ്ഡങ്ങളുടെ വിഷം കൊണ്ട് എലിയെ കൊല്ലുന്ന കഥ പറഞ്ഞു. കൃഷിക്കാർ സംശയിച്ചു. സംശയം തീർക്കാൻ എലിവിഷം കർഷകരെ കൊണ്ട് കഴിപ്പിച്ചു. ചത്തുവീണ അവരെ എലികൾ മാളങ്ങളിലേക്ക് നീക്കം ചെയ്തു. ഞങ്ങൾക്ക് വളരണം, കച്ചവടക്കാർ പറഞ്ഞു. ഇട്ടിലപ്പൻ പറഞ്ഞു, അതും പരിഹരിക്കാം. എന്തിനേയും കൊന്നു തിന്നാൻ ഞാൻ അനുവാദം തരാം. പകരം എന്തു ചെയ്യും? കച്ചവടക്കാർ കൂടിയാലോചിച്ച് പറഞ്ഞു, വെറുമൊരു എലിയായ അങ്ങയെ ഞങ്ങൾ പുലിയാക്കാം. ഇട്ടിലപ്പൻ സമസ്തവും മറന്ന് ആഗതരുടെ തലയിൽ കയറി തലച്ചോറ് കരണ്ടു തിന്നു. പുറത്തിറങ്ങിയ അവർ തങ്ങളുടെ അനുയായികളോടും നാട്ടുകാരോടും പറഞ്ഞു, ഇട്ടിലപ്പൻ വെറുമൊരു എലിയല്ല, സത്യത്തിൽ ഒരു പുലിയാണ്. അത് കേട്ട് ഇട്ടിലപ്പൻ പുളകം കൊണ്ടു. പുളകത്തിൽ എലി പുലിയായി രൂപാന്തരപ്പെട്ടു. ഇട്ടിലപ്പൻ പുലി ഇട്ടിലപ്പൻ എന്ന പേരിൽ അധികാരമേറ്റു. എങ്കിലും ചിലരെല്ലാം ഇട്ടിലപ്പനെ എലി ഇട്ടിലപ്പൻ എന്ന് തന്നെ വിളിച്ചു. അവരെ കരണ്ട് തിന്നാൻ രാജഗംഗന്മാരെ നിയോഗിച്ചെങ്കിലും സിംഹാസനത്തിൽ സ്വസ്ഥനായിരിക്കാൻ പുലി ഇട്ടിലപ്പന് കഴിഞ്ഞില്ല. രാജാ പുലി ഇട്ടിലപ്പന്റെ കാലം കഴിഞ്ഞു കാണാൻ എലി പരിവാരത്തിൽ കുറേ പേർ കാത്തിരിക്കുന്നത് ഇട്ടിലപ്പന്റെ ഉള്ളിൽ വേവലാതിയായി. രാജാവ് വളർന്ന് രാജ്യമാകണം, ഉപദേഷ്ടാക്കൾ പറഞ്ഞു. അങ്ങനെ എലി മലയായി പ്രഖ്യാപിക്കപ്പെട്ടു. എലിക്ക് വലിയ വലിപ്പവും ബലവുമുള്ളതായി തോന്നിച്ചു. എലി മലയായ വാർത്ത നാടെമ്പാടും പരന്നു. അങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങുമ്പോഴാണ് ഭൂമി കുലുങ്ങിയത്. അത് താൻ തുമ്മിയതാണെന്ന് ഇട്ടിലപ്പൻ പറഞ്ഞു. പക്ഷേ അത് ഇട്ടിലപ്പൻ തുമ്മിയതല്ലെന്നും പൊതുസംസാരമുയർന്നു. താൻ മലയല്ലെന്നും എലിയാണെന്നും പറയുന്നവരെ കൊന്നുകളയാൻ ഇട്ടിലപ്പൻ ഉത്തരവിറക്കി. ദേശദ്രോഹികളായി അത്തരക്കാരെ മുദ്രകുത്താൻ തീരുമാനമായി. എങ്കിലും മലയിടിഞ്ഞാൽ തന്റെ അവസാനമെന്ന ചിന്ത ഇട്ടിലപ്പനെ പിടികൂടി. പരിഹാരക്രിയകൾ നടന്നു. അപ്പോഴാണ് മൂത്താപ്പയ്ക്ക് വെളിപാടുണ്ടായത്. ഇട്ടിലപ്പൻ എലിയല്ല, പുലിയല്ല, മലയുമല്ല. ഇട്ടിലപ്പൻ ഒരവതാരമാണ്, ഇട്ടിലപ്പ അവതാരം. അങ്ങനെയല്ലെന്ന തർക്കവും ബഹളവും ഒരു ഭാഗത്ത് നടന്നു. ദേവാദിദേവൻ തന്നെയാണ് ഇട്ടിലപ്പൻ എന്നൊരു ഭാഗം വാദിച്ചു. ഇട്ടിലപ്പൻ എലി മാത്രമാണെന്ന് കുറേ പേർ. ഈ വാർത്തകളും തർക്കങ്ങളും തിന്നും കുടിച്ചും ജനം മയങ്ങി. അപ്പോൾ ഭീമന്മാർ മരം വെട്ടി വിറകാക്കി വിദേശത്തേക്ക് അയച്ചു. എല്ലാ ബാങ്കുകളും കൊള്ളയടിച്ചു. കർഷകരുടെ ചോര കുടിക്കുന്ന ഭീമൻ അട്ടകൾ നാട്ടിൽ പെരുകി. മൂത്താപ്പയുടെ വെളിപാട് ലോകസമക്ഷം പ്രഖ്യാപിച്ച ആ ദിനത്തിൽ സ്തൂപത്തിന് മുകളിലിരുന്ന് ഇട്ടിലപ്പൻ എല്ലാവരെയും അനുഗ്രഹിച്ചു.
മൂത്താപ്പ തന്റെ വെളിപാട് ജനസമക്ഷം അറിയിച്ചു. നിങ്ങൾ കണ്ട ഈ എലി ഇട്ടിലപ്പൻ എലിയല്ല, പുലിയല്ല, മലയുമല്ല, മഹാവതാരമായ മഹാത്ഭുതം. പൊന്നും കിരീടവും പട്ടും വളയും മൂത്താപ്പയ്ക്ക് മുന്നിലെത്തി. മൂത്താപ്പയ്ക്ക് ഇട്ടിലപ്പാവതാരം കൊടുത്ത കിരീടം മൂത്താപ്പ ശിരസിലണിഞ്ഞു. അതോടെ അവസാനത്തെ വെളിപാടിന്റെ വിളക്കും അണഞ്ഞു. ഇട്ടിലപ്പാവതാരം ആരാധ്യനായി, രാജ്യം ഒരു സ്വപ്നമായി.